നാഥ നിന്നെ കാണാ എൻ പാദങ്ങൾ പോകാം, നിൻ കൃപയിലാലമറിയാം. നാഥ നിന്നെ കാണാ എൻ പാദങ്ങൾ പോകാം, നിൻ കൃപയിലാലമറിയാം. നിഷ്ഫലമാം ജീവിതങ്ങളെല്ലാം നിഷ്ഫലമായി പൂവലഞ്ഞിടാം. നിഷ്ഫലമാം ജീവിതങ്ങളെല്ലാം നിഷ്ഫലമായി പൂവലഞ്ഞിടാം. നാഥ നിന്നെ കാണാ എൻ പാദങ്ങൾ പോകാം, നിൻ കൃപയിലാലമറിയാം. നാഥ നിന്നെ കാണാ എൻ പാദങ്ങൾ പോകാം, നിൻ കൃപയിലാലമറിയാം. കൈവിടല്ലേ നാഥ, തള്ളിടല്ലേ ദേവ, പ്രാണന്റെ പ്രാണനേശുവേ. കൈവിടല്ലേ നാഥ, തള്ളിടല്ലേ ദേവ, പ്രാണന്റെ പ്രാണനേശുവേ. നിൻ സ്തുതിഗീതം ഞങ്ങളുടെ നാവിൽ, നിൻ ദിവ്യ വാഗ്ദാനങ്ങൾ ഞങ്ങൾക്കഭയം. നിൻ സ്തുതിഗീതം ഞങ്ങളുടെ നാവിൽ, നിൻ ദിവ്യ വാഗ്ദാനങ്ങൾ ഞങ്ങൾക്കഭയം. നാഥ നിന്നെ കാണാം എൻ പാദങ്ങൾ പോകാം, നിൻ കൃപയിൽ ആഴമറിയാം. നാഥ നിന്നെ കാണാം എൻ പാദങ്ങൾ പോകാം, നിൻ കൃപയിൽ ആഴമറിയാം. നിഷ്ഫലമാം ജീവിതങ്ങളെല്ലാം നിഷ്ഫലമായി പൂവലഞ്ഞിടാം. നിഷ്ഫലമാം ജീവിതങ്ങളെല്ലാം നിഷ്ഫലമായി പൂവലഞ്ഞിടാം. നാഥ നിന്നെ കാണാം എൻ പാദങ്ങൾ പോകാം, നിൻ കൃപയിൽ ആഴമറിയാം. നാഥ നിന്നെ കാണാം എൻ പാദങ്ങൾ പോകാം, നിൻ കൃപയിൽ ആഴമറിയാം.